ഞാൻ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞു, ഇൻ്റലിജൻറ്റ് കോഎഫിഷ്യൻ്റ് IQ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അത്യാവശ്യം IQ ഉള്ള ആളുകൾക്ക് 2011 സന്തോഷ് പണ്ഡിറ്റിൻ്റെ കളി കണ്ടപ്പോൾ ഇയാളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. അവരന്ന് എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ബുദ്ധി കുറഞ്ഞവർക്ക്, IQ കുറഞ്ഞവർക്ക് കുറച്ച് സമയമെടുത്തു, ഇന്ന് അവരെന്നെ സ്നേഹിക്കുന്നു. അതിൻ്റെ മനഃശാസ്ത്രം ഇതാണ്. ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കാണുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക. ഇഷ്ടപ്പെടാത്ത നിങ്ങൾ കാണരുത്.
രാത്രി ശുഭരാത്രി, ഇനിയെന്നും ശിവരാത്രി, അജന്മം പുതുജന്മം, ഇവളെന്നും ക്യാമാശി. ഓ പ്രിയേ, ഓ പ്രിയേ. ആ പ്രിയക്ക് വേണ്ടി തന്നെ ഞാൻ ഈ പാട്ടങ്ങോട്ട് നിർത്തുകയാണ്. തെറിയൊന്നും പറഞ്ഞോണ്ട് ആരും വരണ്ട, പാട്ട് നിർത്തി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം എങ്ങനെ ഈ പാട്ട് പാടാതിരിക്കും? നിങ്ങൾ തന്നെ പറ. നമ്മുടെ സുന്ദരനായിട്ടുള്ള സന്തോഷ് പണ്ഡിറ്റ് ജിയുടെ അല്ലെങ്കിൽ ജിയെ പറ്റി സംസാരിച്ച് തുടങ്ങുമ്പോ എങ്ങനെയാണ് ഈ പാട്ട് പാടാതിരിക്കുന്നത്? അതുകൊണ്ട് അങ്ങ് പാടിയെന്നുള്ളു, വിട്ടുകള. ഓക്കെ, പാട്ട് കേട്ടിട്ട് ആരും ഓടിയൊന്നും പോണ്ട, വീഡിയോ മൊത്തം കാണ്. ഈ വീഡിയോ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ മനസ്സിലാകും. അതായത് ഈ സന്തോഷ് പണ്ഡിറ്റ് ജിയെ ഈ പാട്ട് എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഫസ്റ്റ് പടത്തിനകത്തേ കണ്ടല്ലേ. അപ്പൊ ഇതൊക്കെ ഇറങ്ങിയ സമയത്ത് കുറേ പേര് നല്ല ആട്ടി തുപ്പിയിട്ടുണ്ടായിരുന്നു ഈ വ്യക്തിയെ. അപ്പോ ആ വ്യക്തികളെയൊക്കെ ഈ ഒരു santhoshpandit ജി മണ്ടനാക്കുകയായിരുന്നു എന്ന് വ്യക്തമാക്കി തരുന്ന കുറച്ച് ഇന്റർവ്യൂകൾ ഈ അടുത്തായിട്ട് ഈ വ്യക്തിയുടെ ഇറങ്ങിയിട്ടുണ്ട്. ഈ വ്യക്തി കുറെ കാര്യത്തിൽ ഇപ്പൊ മുല്ലപ്പെരിയാറിനെ പറ്റി സംസാരിക്കുന്ന ഒരു ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലത്തെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. അപ്പൊ ആ ഇന്റർവ്യൂയുടെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോ കണ്ട് തീർക്കുമ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ ഇടുക. അപ്പൊ ഇന്നലെ ഞാൻ കണ്ട ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും അത് കണ്ടു കാണാൻ ചാൻസ് ഇല്ല, വളരെ കുറച്ച് പേരെ ആ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുള്ളൂ. പക്ഷേ സന്തോഷ് പണ്ഡിറ്റിന്റെ കണ്ടിരിക്കേണ്ട ഇന്റർവ്യൂകൾ ഒന്ന് തന്നെയാണ് ഇന്നലെ ഞാൻ കണ്ട ആ ഒരു ഇന്റർവ്യൂ. എന്താണ് അൺഫിൽറ്റേർഡ് കോഫി വിത്ത് ദീപ എന്ന് പറയുന്ന ഒരു ചാനലിലായിരുന്നു. ചാനൽ എനിക്ക് തോന്നുന്നു ഈ അടുത്തെങ്ങാണ്ട് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ അതിനകത്തിരിക്കുന്ന ഇന്റർവ്യൂവർ ദീപ എന്ന് പറയുന്ന ചേച്ചി, മാൻ ഷീസ് ലൈക്ക്, അതാണ് ഇന്റർവ്യൂവർ. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് വില കൊടുത്ത് എങ്ങനെ സംസാരിക്കണം എന്ന് അറിയാവുന്ന ഒരു ഇന്റർവ്യൂവർ. ചേച്ചി വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, ബട്ട് ചേച്ചിയാണോ whatever, like Deepa, you are like an awesome anchor. എനിക്ക് നന്നായിട്ടത് എനിക്ക് ബോധിച്ചു ആ ഒരു ഇന്റർവ്യൂ. അതുപോലെ തന്നെ ഈ ഒരു ഇന്റർവ്യൂ പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പടത്തിനകത്തെ പാട്ടും ഈ ഒരു പടമൊക്കെ ഇറങ്ങിയ സമയത്ത് ഭൂരിഭാഗം മലയാളികളെ പോലെ തന്നെ ഞാനും എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ ഇരിക്കുമ്പോൾ ഈ വ്യക്തിയെ നല്ല ഊക്കൂക്കുന്ന സംസാരങ്ങൾ ഞങ്ങളുടെ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്.
അപ്പോഴൊക്കെ എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ മറ്റേ എന്നെ മറ്റേ സെറ്റപ്പായിട്ട് അങ്ങനൊന്നും ആരും വിചാരിക്കണ്ട, ഞാൻ എന്നെ ബൂസ്റ്റ് ചെയ്യുന്ന കണക്ക് ഉള്ള കാര്യം പറയണമല്ലോ. അന്നും ഈ പുള്ളിയുടെ പല ഈ സിനിമകളൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഒരു കാര്യം പുള്ളിയുടെ ഇഷ്ടമായിരുന്നു, പുള്ളിയുടെ ബ്രില്യൻസ്. പുള്ളിക്ക് എങ്ങനെ കാശുണ്ടാക്കണം എന്നുള്ളൊരു സാധനം അറിയാം. അത് നല്ല വ്യക്തമായിട്ട് അറിഞ്ഞു കളിച്ചൊരു വ്യക്തിയായിരുന്നു പുള്ളി. ഇന്ന് അതിനെപ്പറ്റിയുള്ള കുറെ കാര്യങ്ങൾ ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമുക്ക് അതിനെപ്പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കാനുള്ളത്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പുള്ളി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം ഇന്ന് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് എന്താ, ഒരു കല എന്നൊക്കെ എല്ലാരും പറയും. കലയോടുള്ള സ്നേഹം ഒന്നുമല്ലടേ, കാശില്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല. കാശിനെ സ്നേഹിക്കാതെ കലയെ പ്രോപ്പറായിട്ട് സ്നേഹിക്കുന്ന വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ ഇന്നൊരു എനിക്ക് തോന്നുന്നു സിനിമ ഇൻഡസ്ട്രിയിൽ കാണുള്ളൂ. അല്ലാതെ കല മാത്രം മുന്നിൽ കണ്ട് നിൽക്കുന്നവർ എനിക്കറിയത്തില്ല, വളരെ കുറവായിരിക്കും എന്താണെങ്കിലും. അപ്പൊ അവർക്കൊക്കെയുള്ള ഊക്ക് ഈ അണ്ണൻ ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. എല്ലാവരും ഈ പുള്ളിയെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടമല്ലാത്തവരും ഇതൊന്ന് കണ്ടിരിക്കണം. ഓക്കെ, അപ്പൊ ദാ തുടങ്ങാം.
കുറച്ച് നാളുകൾ നമ്മുടെ മിമിക്രിക്കാർക്ക് ഒരു ക്യാരക്ടർ തന്നെ കിട്ടിയായിരുന്നു ഈ ഇങ്ങനെ വേദിയിൽ അവതരിപ്പിക്കാനായിട്ട്. അതിൽ മെയിനായിട്ട് സന്തോഷ് ജി നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടിന് അഗേൻസ്റ്റ് കേസും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലെന്താണ് തോന്നിയത്? കാരണം എന്ന് വെച്ചാൽ ഈ മിമിക്രിക്കാർക്ക് എപ്പോഴും പണ്ടോട്ടേ ചെയ്തു വരുന്നൊരു കാര്യമാണ്, ഏതെങ്കിലും ഒരു ക്യാരക്ടറിനെ കിട്ടിയാലോ ഏതെങ്കിലും ഒരു നടനെ കിട്ടിയാലോ എനാക്ട് ചെയ്യുക, അവരവിടെ എൻ്റർടൈൻ ചെയ്യുക. അതങ്ങനെയല്ലായിരുന്നു അതെടുക്കേണ്ടിയിരുന്നത്.
അല്ല, അങ്ങനെ എടുക്കുന്നതിൽ അത് ഓക്കെയാണ്. അതായത് മിമിക്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അഭിനയിച്ച സാധനം, നിങ്ങളൊരു നടിയാണ്, നിങ്ങൾ അഭിനയിച്ച സാധനം ഒരാളത് എങ്ങനെ ചെയ്താലും ഓക്കെ, നിങ്ങളെ വേഷമിട്ട് ചെയ്യാം. പക്ഷേ അതിൽ സംഭവിച്ച അങ്ങനെയല്ല. അതിൽ മതപരമായ കാര്യങ്ങളും മറ്റേതൊക്കെ ഞാൻ പറയാത്ത കാര്യങ്ങൾ സന്തോഷ് പണ്ഡിറ്റിൻ്റെ വേഷമിട്ട് ഒരാൾ പറയുകയാണ് ചെയ്തത്. ഇത് മിമിക്രിയാണോ? നിങ്ങളൊരു കലക്ടറാണ്, കലക്ടറുടെ രീതിയിൽ ഒരാൾ മിമിക്രി ചെയ്യുന്നു, ഓക്കെ. എങ്കിൽ കലക്ടർ അതേ വേഷത്തിൽ നിങ്ങൾ ഓഫീസിൽ വന്ന് അവിടുത്തെ സീലെടുത്ത് അവിടെ സൈൻ ചെയ്യുന്നത് മിമിക്രിയാണോ?
ഇല്ല, അത് ഒഫീഷ്യൽ കാര്യങ്ങൾ ഇത് ചെയ്യുന്നത്, അത് ഫ്രോഡ് എന്ന് പറയാം.
അല്ല, അതാണല്ലോ. യെസ്, എങ്കിൽ അഭിപ്രായം യെസ് ഇവിടെ ഫ്രോഡാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേൾക്കൂ, ഒരു വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം എൻ്റെ രൂപം കോലം വെച്ചിട്ട് അവൻ പറയുകയാണ്. ഇത് കാണുന്നവർ തെറ്റിദ്ധരിക്കുകയല്ലേ ചെയ്യുന്നത്?
അതേതെങ്കിലും സിനിമയുടെ റെഫറൻസ്.
എൻ്റെ സിനിമയിൽ പറഞ്ഞ ഡയലോഗല്ലല്ലോ അവൻ പറയുന്നത്.
ഓക്കെ,
എൻ്റെ വേഷം ഇട്ടുകൊണ്ട് ഒരുത്തൻ പറയുകയാണ്, ആ ഈ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് സന്തോഷ് പണ്ഡിറ്റ് എന്നാ ഞാൻ എന്നെ അതേപോലെ തന്നെ അവൻ മിമിക്രി ചെയ്തിട്ട് പറയുമ്പോൾ എനിക്കാണ് അതിൻ്റെ ഇത് എഫക്റ്റ് വരുന്നത്. സന്തോഷ് പണ്ഡിറ്റ് എങ്ങനെ അങ്ങനെ പറയാമെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യും
അത് ചെയ്തത് സുരാജ് വെഞ്ഞാറമൂടായിരുന്നു.
എന്നാണ് ഞാൻ കരുതിയത് എന്ന് വെച്ചിട്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
അപ്പം അതിനെന്ത് റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു അന്ന്?
കോടതി അതിനൊരു മിമിക്രി എന്നുള്ള രീതിയിലാണ് എടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് മറുവശം ഇനി നാളെയും ഈ പറയുന്ന ജഡ്ജിയെയും ഈ രീതിയിൽ ജഡ്ജി പറഞ്ഞ വാക്കല്ലാതെ ഞാൻ പറഞ്ഞ ആ ഒരു പോയിന്റ് എത്രമാത്രം അവർക്ക് ക്ലിയർ ആയെന്ന് എനിക്കറിയില്ല, അത് പോട്ടെ. പക്ഷെ നാളെ ഇതേപോലത്തെ ഒരു കേസ് വരുമ്പോൾ ഈ കേസ് ഞാൻ തിരിച്ച് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ബുദ്ധിമുട്ടും. കാരണം അന്ന് കോടതി പറഞ്ഞ ഇതൊക്കെ മിമിക്രി തലത്തിൽ പെടുന്നു എന്നാണ് എന്ന് പറഞ്ഞാൽ അതുണ്ട്, അത് തമ്മിലൊരു വ്യത്യാസമുണ്ട്.
യെസ്.
ഞാൻ പറഞ്ഞു മനസ്സിലായി.
അപ്പോ ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സുരാജേട്ടൻ ഈ സന്തോഷേട്ടനെ കളിയാക്കിയതിന്റെ പേരിൽ ഒരു കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു പുള്ളി. പുള്ളി ഇതിനകത്ത് ഇപ്പൊ പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. കാരണം നമുക്കറിയാം, മിമിക്രി എന്ന് പറയുമ്പോൾ ഒരു വേറൊരാളെ കളിയാക്കുന്നത്, നമ്മുടെ സഖാവ് പിണറായി സാറിനെ, നരേന്ദ്രമോദിജിയെ എല്ലാവരെയും കളിയാക്കി ഇവിടെ മിമിക്രികൾ ചെയ്യാറുണ്ട്. അതെല്ലാം അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞ പ്രോപ്പർ കാര്യങ്ങൾ വെച്ചാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. അവരെ പറയാത്തതും എല്ലാം തമാശ രീതിയിൽ തമാശ രൂപേണ പലതും കാണിക്കാറുണ്ട്. അതിവിടെ പണ്ട് തൊട്ടേ നടന്നു വരുന്നൊരു സംഗതിയാണ്. പക്ഷെ അതിനകത്തുള്ളൊരു നെഗറ്റീവ് ഒരു സൈഡാണ് ഈ വ്യക്തി പറഞ്ഞത്. അതായത് പുള്ളി പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുള്ളിയെ കളിയാക്കുമ്പോൾ അത് മറ്റുള്ളവർ പുള്ളി പറഞ്ഞു എന്ന് വിശ്വസിച്ചിട്ട് പുള്ളിയെ വേറൊരു സൈഡിൽ കാണും. അത് മോശമല്ലേ, അത് തെറ്റല്ലേ എന്ന് സന്തോഷ് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണത്. പക്ഷെ അതൊരു എന്താ ഹാസ്യ രൂപേണയാണ് ചെയ്യുന്നത്. പുള്ളിക്കത് എന്താ എടുക്കാൻ പറ്റിയില്ല ആ ഒരു രീതിയിൽ. അതുകൊണ്ടാണ് പുള്ളി അത് കേസുമായിട്ട് പോയത്. എന്നാൽ അവിടെ വേറൊരു സൈഡും കൂടെ ഉണ്ട് പുള്ളി പറയുന്ന കണക്ക്. പുള്ളി ഇത് കേസ് കൊടുത്തപ്പോൾ കോടതി പറഞ്ഞത് നമ്മൾ ഈ പറയുന്ന പോലെ അതൊരു തമാശ രീതിയിൽ ചെയ്തൊരു കാര്യമാണ്, അതിനകത്ത് വലുതായിട്ടൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് മിമിക്രിയാണെന്ന് പറഞ്ഞ് വിട്ട് കളഞ്ഞു. നേരെ മറിച്ച് അത്യാവശ്യം നിയമപരമായി ഇപ്പം കോടതിയെ തന്നെ കളിയാക്കി, കോടതിയെ ഭയങ്കരമായി കളിയാക്കി നാളെ ഒരു മിമിക്രിക്കാരൻ വന്ന് മിമിക്രി ചെയ്താൽ കോടതി കേസെടുക്കില്ലേ? എടുത്തിരിക്കും. കോടതിയെ അവഹേളിച്ചു, ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് സ്വയം കോടതി കേസെടുക്കും, ഇല്ലേ? അപ്പൊ ഇവിടെ നിയമമുള്ളവർക്ക് അല്ലെങ്കിൽ നിയമത്തെ ചോദ്യം ചെയ്യുകയോ കളിയാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നം. അങ്ങനെ ഒരു സംഗതിയാണ്. നോർമലായിട്ടുള്ള ആളുകളെ എന്തും പറയാം, തമാശ രീതിയിൽ സ്റ്റേജിൽ വെച്ച് ആക്ഷേപിക്കാം, അതിന് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതപ്പോ അത്ര നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയില്ല. ഇവിടുത്തെ പോലീസുകാരെ, ചിലപ്പോ മന്ത്രിമാരെ പോലും ഒരു പരിധി, എനിക്ക് തോന്നുന്നതിന് മുന്നേ അങ്ങനെ എന്തോ കേസ് വന്നിട്ടുണ്ടോ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഏതൊരു മന്ത്രിയെ കളിയാക്കിയത് പണ്ടെങ്ങാണ്ട വർഷങ്ങൾക്ക് മുമ്പ് അയാൾ കേസ് കൊടുക്കുക എന്തോ, എൻ്റെ ഒരു ഓർമ്മയിലുള്ളതാട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എവിടെയോ ഇങ്ങനെ കേട്ട പോലെ ഏതൊരു മന്ത്രി എന്തോ പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് ഇങ്ങനെ കളിയാക്കിയെന്നും പറഞ്ഞ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതൊരു പ്രശ്നമാണ്. കോടതിയെ കളിയാക്കുവോ കോടതിയെ ചോദ്യം ചെയ്യുവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോഴത്തേക്ക് കളിയാക്കിയാൽ, ചോദ്യം ചെയ്യുന്ന വിടുക, അത് എക്സ്ട്രീം ഡിഫറൻസ്, സോറി, കളിയാക്കിയാൽ അതൊരു കേസായി മാറും. ഇപ്പൊ പുള്ളി ചോദിക്കുന്നത് അതാ, പുള്ളി കറക്റ്റ് കാര്യമല്ലേ ചോദിച്ചത്. കോടതിക്ക് നാളെ അപ്പൊ ഇത് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ പുള്ളി ഇത് കാണിക്കുക, എന്നെ ഇങ്ങനെ കളിയാക്കിയെന്ന് പറഞ്ഞ് ഞാൻ വന്നപ്പോ നിങ്ങൾ വെറുതെ വിട്ടു, അത് തമാശയാണെന്ന് പറഞ്ഞു വിട്ടു. കോടതിയെ കളിയാക്കുന്നുണ്ടെങ്കിൽ ആ സെൻസിൽ തന്നെ എടുക്കണം എന്നീ വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ കോടതി അപ്പൊ എന്ത് ചെയ്യും? കോടതി വിട്ടു കളയുമോ? എനിക്ക് തോന്നുന്നില്ല. ആരാണോ കളിയാക്കിയത് അവര് നല്ല മുട്ടൻ പണി കൊടുക്കും. അപ്പോ നിയമത്തിലിരിക്കുന്ന കോടതി, ഇപ്പം കോടതിയിൽ ഇരിക്കുന്ന ആ ജഡ്ജിയൊക്കെ കളിയാക്കിയാൽ തന്നെ അത് വലിയൊരു പ്രശ്നമായി മാറും. അതുപോലെ തന്നെയാണ് സാധാരണക്കാരനെ കളിയാക്കിയാലും അതിനൊരു ലിമിറ്റ് വെക്കണം. മനസ്സിലായില്ലേ എന്താ എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത്രയും കാലം നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. നമ്മൾ ആരും, എനിക്ക് തോന്നുന്നില്ല നിങ്ങളാണെങ്കിലും പെട്ടെന്ന് ഞാൻ ഈ പറയുന്നതിനോട് യോജിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളും പറയും അതൊരു തമാശയല്ലേ, തമാശയാണോ? പക്ഷെ അതൊരു പേഴ്സണലി ഒരാളെ ഹേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അയാളുടെ ലൈഫിൽ അയാൾ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു തമാശ അയാൾക്കൊരു വെല്ലുവിളിയായി മാറുന്നുണ്ടെങ്കിൽ, ആളുകൾ അയാളെ അത് പറഞ്ഞ് പിന്നെയും പിന്നെയും കളിയാക്കുന്നുണ്ടെങ്കിൽ അതൊരു പേഴ്സണൽ ഹരാസ്മെന്റ് പോലെയാ. സോ അതിനെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി
പിന്നെ വേറെ കാര്യം, ഇപ്പം നമ്മൾ ഒത്തിരിയേറെ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടായിട്ടുണ്ട് സിനിമയുടെ ഇതിലാണെങ്കിലും ശരി. അപ്പോൾ ഇപ്പം ഒരാൾ നമ്മളെ പറ്റി പറയുമ്പോൾ നമുക്ക് തോന്നും പക്ഷേ അയാളുടെ ഒരു മിസ്റ്റേക്കാണെന്ന് നമുക്ക് തോന്നും. രണ്ടുപേര് പറയുമ്പോൾ തോന്നും എന്തോ തെറ്റിദ്ധാരണയാണ്. പക്ഷെ ഒരു കെട്ട ആൾക്കാർ പോസിറ്റീവ് പറയുന്നു, അതുപോലെ അത്രയും ആൾക്കാർ നെഗറ്റീവ് പറയുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് മാറി ഇരുന്ന് സന്തോഷിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംസാരിക്കുന്നത്?
ഞാൻ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞു, ഇൻ്റലിജൻറ്റ് കോഷ്യൻ്റ് IQ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അത്യാവശ്യം IQ ഉള്ള ആളുകൾക്ക് 2011 സന്തോഷ് പണ്ഡിറ്റിൻ്റെ കളി കണ്ടപ്പോൾ ഇയാളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. അവരന്ന് എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ബുദ്ധി കുറഞ്ഞവർക്ക്, IQ കുറഞ്ഞവർക്ക് കുറച്ച് സമയമെടുത്തു, ഇന്ന് അവരെന്നെ സ്നേഹിക്കുന്നു. അതിൻ്റെ മനഃശാസ്ത്രം ഇതാണ്: ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കാണുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക. ഇഷ്ടപ്പെടാത്ത നിങ്ങൾ കാണരുത്. അതല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനം നിങ്ങൾ ഷെയർ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് 5 പൈസയുടെ കുറവുണ്ടെന്ന്. അധികമൊന്നുമില്ല, ഒരു 5 പൈസയുടെ കുറവുണ്ടെന്ന്. ശരിയല്ലേ? കാരണം നിങ്ങൾ ഇഷ്ടപ്പെട്ട നടൻ്റെ ഒരു വീഡിയോ കാണുന്നില്ല, ഇഷ്ടപ്പെട്ട നടൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണുന്നു, ഇഷ്ടപ്പെടാത്തവൻ്റെ വീഡിയോ കാണുന്നു. നിങ്ങൾക്ക് 5 പൈസയുടെ കുറവുണ്ടെന്നേ ഞാൻ പറയും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
So if you don't like it, don't watch it. Why do you really be negative about it?
Yes. അതായത് ഒരിക്കലും അത്തരം ആളുകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, അവരെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നും എൻ്റെ വിമർശകർക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് സന്തോഷ് പണ്ഡിറ്റ് കളിക്ക് വന്നത്. ഇവരെയൊക്കെ കൃത്യമായി പഠിച്ച് ഇവൻ്റെയൊക്കെ തലച്ചോറിൽ എന്താണ് നടക്കുന്നത് എന്ന് കൃത്യം പഠിച്ചിട്ടാണ് ഞാൻ വന്നത്.
കുരുട്ട് ബുദ്ധി, IQ കൂടിയെന്ന് ഞാൻ പറയുന്നില്ല, ഇച്ചിരി കുരുട്ട് ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാകും. ആ പുള്ളിക്ക് അതെല്ലാം വ്യക്തമായിട്ടുണ്ട്. പുള്ളി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിൽ കൂടുതൽ ഇനി പുള്ളി വല്ലതും പറയാനുണ്ടോ? പുള്ളി ഒരു ജീനിയസ് ആണ്. ലൈക്ക് പുള്ളിക്ക് ബുദ്ധിയുണ്ട്, പുള്ളി ഒരു മണ്ടനൊന്നുമല്ല. പുള്ളി, ഞാൻ പറയട്ടെ, പുള്ളി എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ആദ്യ cinema തന്നെ പുള്ളിയുടെ വമ്പൻ ഹിറ്റായി, നല്ല കാശ് പുള്ളിക്ക് കിട്ടി. എന്തുകൊണ്ട് കിട്ടി? സാധാരണ എല്ലാവരും ചെയ്യുന്ന സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുള്ളി ഒരു സാധനം ചെയ്തു. ഏറ്റവും ക്ലീശ ഒരു സാധനമെന്ന് തന്നെ ഞാൻ പറയാം. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഇപ്പൊ സന്തോഷേട്ടൻ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ പടം നിങ്ങൾക്ക് ഏറ്റവും നല്ല പടമായിരിക്കാം, അത് കണ്ടിഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ കാണാം. പക്ഷേ എനിക്കങ്ങനെ ഇരുന്ന് കാണാൻ പറ്റിയിട്ടില്ല. എനിക്കത് ഇച്ചിരി എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എനിക്കത് ക്ലീശയായിട്ട് തോന്നി, കാണാനും തോന്നിയിട്ടില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും is A brilliant ഗായ്. പുള്ളി അത് അങ്ങനെ ചെയ്തു വെച്ചു. ഒരു നെഗറ്റീവ് സെൻസിൽ ആൾക്കാരെടുത്തെങ്കിൽ പോലും അതിനെ ബൂസ്റ്റപ്പ് ചെയ്ത് തെറി പറയാൻ കയറിയിരുന്നു. ഇപ്പൊ പുള്ളി പറയുന്ന കണക്ക് ഒരു നല്ല, നമുക്കിപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയുടെ ഒരു ഇന്റർവ്യൂ നമ്മൾ ചിലപ്പോൾ നമ്മൾ കാണുന്നതിനെക്കാട്ടിലും കൂടുതലായിരിക്കും. നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുടെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അയാൾ പറയുന്ന കേട്ട് അയാളെ തെറി പറയാൻ കമന്റ് ബോക്സിൽ പോയിരിക്കുന്ന സമയം നമ്മൾ കണ്ടെത്തുന്നത് കൂടുതലായിരിക്കും. നിങ്ങൾ തന്നെ പറയാം അല്ലേ? അതെ, പുള്ളിക്കത് മനസ്സിലായി. പുള്ളി ആ ഒരു ബുദ്ധി ഉപയോഗിച്ച് പുള്ളി കളിച്ചു, വ്യത്യസ്തമായിട്ട് പുള്ളി ചെയ്തു. ആൾക്കാർ തെറി പറഞ്ഞ് പുള്ളി അങ്ങ് ഏറിപ്പോയി. അത് പുള്ളിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പബ്ലിസിറ്റി അല്ലേ അതിനകത്തൂടെ പുള്ളി കിട്ടിയത്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ ഇതിനകത്തുനിന്ന് പറയട്ടെ. ഇപ്പം പുള്ളിക്ക് നല്ല കാശുണ്ടാക്കി, പുള്ളി ഫെയിമായി, എല്ലാമായി. പുള്ളി ഒരു പൊതു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ പുള്ളിയുടെ പുറകെ ചെന്ന് ഈ സെൽഫി എടുക്കാൻ നിൽക്കുന്നവരുടെ എണ്ണം കുറവായിരിക്കും. നമ്മുടെ ഇവിടുത്തെ ബാക്കിയുള്ള സിനിമയിലുള്ള സ്റ്റാർസിനെ അപേക്ഷിച്ച് പുള്ളിക്ക് കുറവായിരിക്കും. ഓക്കെ, എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതാണ് പുള്ളിയുടെ ഒരു ഭാഗ്യം. ഒരുപാട് തിരക്കും വഴക്കൊന്നും ഇല്ലാതെ പുള്ളി എന്നാൽ എല്ലാവർക്കും പുള്ളിയെ അറിയുകയും ചെയ്യാം. പുള്ളി മാന്യമായിട്ട് പോയി പുള്ളിയുടെ കാര്യം ചെയ്യും, പുള്ളി ഒരു കാശും കിട്ടുന്നുണ്ട്. പോരെ? സത്യം പറഞ്ഞാൽ is A brilliant ഗായ്. പണ്ടത്തെ എൻ്റെ പണ്ടുള്ള സുഹൃത്തുക്കൾക്ക് അറിയാം, ഈ പുള്ളിയുടെ പടമൊക്കെ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കേസാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടാ പുള്ളി ബുദ്ധിമാനല്ലേ, എന്ത് പുള്ളി വെറും 5 ലക്ഷം രൂപ എടുത്ത് പുള്ളി നല്ല കാശും ഉണ്ടാക്കി കേരളം മൊത്തം പുള്ളി അറിയുകയും ചെയ്തു. തെറി പറഞ്ഞിട്ടോ എന്തോ ആയിക്കോട്ടെ, റോട്ടിൽ കൂടെ പുള്ളി പോവുകയാണെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഒരാൾ പറയും, ദേ സന്തോഷ് പണ്ഡിറ്റല്ലേ പോകുന്നത്, ഇത്രേ ഉള്ളൂ. പുള്ളി അത് ബുദ്ധിപരമായി അന്ന് കളിച്ചു. പുള്ളി അതുകൊണ്ടാണ് മാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിച്ചു ഈ വ്യക്തി. ഞാൻ ഈ പുള്ളിയെ ഒരു അംഗീകരിക്കാനുള്ള കാരണം, ഇപ്പൊ പുള്ളി ഇത് വന്നിട്ട് പ്രോപ്പറായിട്ട് ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്. ഓപ്പൺ ആയിട്ട് എനിക്ക് തോന്നുന്നു അന്ന് ഈ പുള്ളി ഇത് പറയുന്നുണ്ടായിരിക്കുന്നതായിരിക്കും അല്ലേ? ഞാൻ അന്ന് കുറവാണ് കണ്ടോണ്ടിരുന്നത് ഈ ഇന്റർവ്യൂ ഒക്കെ ഈ വ്യക്തിയുടെ. പക്ഷെ അന്ന് ചിലപ്പോൾ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഉണ്ടെങ്കിൽ തന്നെ അന്ന് ആരും അക്സെപ്റ്റ് ചെയ്യാൻ നിന്നിട്ടില്ല. ഇന്ന് പക്ഷെ ആളുകൾ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി പുള്ളിയെ. മനസ്സിലായില്ലേ? അതാണ് difference. So is a brilliant guy. നിങ്ങൾ പറയുന്ന കണക്ക് പുള്ളി പൊട്ടനും മണ്ടനും ചട്ടനും ഒന്നും അല്ല കേട്ടോ. ഇവിടെയുള്ള പല ആൾക്കാരെക്കാട്ടിലും ഇച്ചിരി ബുദ്ധി കൂടിയ ഐറ്റം തന്നെ ആയിരിക്കുന്നു ഉൾപ്പെടി. എന്തായാലും ബാക്കി കാണാം.
ബാക്ക് ടു ബാക്ക് ഹിറ്റ്സ് ആണ് വരുന്നത് മലയാള സിനിമകളിൽ എല്ലാം. ഇടയ്ക്കൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, മലയാള cinema മരിച്ചുപോയി എന്നുള്ളൊരു. അത് ഏത് രീതിയിലാണ് അത് ഉദ്ദേശിച്ച് പറഞ്ഞത്?
പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നു. ഒന്ന്, ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ പറഞ്ഞ ഈ ബാക്ക് ടു ബാക്ക് cinema വരുന്നതിന് മുമ്പാണ്. ഞാൻ മലയാള cinema മരിച്ചു എന്നല്ല ഞാൻ പറഞ്ഞ, നിങ്ങൾ ഫുള്ളായിട്ട് ശ്രദ്ധിച്ചില്ല. ഞാൻ പറയുന്നത് ടോട്ടലി ചിന്തിക്കുകയാണെങ്കിൽ മലയാള cinema ഒരു 80% മരിച്ചു കഴിഞ്ഞു. എന്താണ് പറയാൻ കാരണം? കാരണം ടെക്നോളജിയിൽ വരുന്ന മാറ്റം. അത് മൂന്നോ നാലോ പടം വിജയിച്ചു വെച്ചിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതിൽ ഞാൻ മാഡം ഫുള്ളായി കണ്ടിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞു, അതിനൊരു സജഷൻ കൂടെ santhoshpandit പറയുന്നുണ്ട്, നിങ്ങൾ സിനിമയുടെ ലെങ്ത് കുറയ്ക്കണം. സിനിമയുടെ ലെങ്ത് കുറയ്ക്കണം എന്ന് കൂടെ ഞാൻ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ലെങ്ത് കുറയ്ക്കണം? ഇവിടെ പലപ്പോഴും 4 മണിക്കൂർ എടുത്തു വെച്ചിട്ട് 2 മണിക്കൂർ കട്ട് ചെയ്തിട്ടാണ് 2.5 മണിക്കൂറാക്കുന്നത്. അപ്പോൾ ഈ 1.5 മണിക്കൂറിൻ്റെ ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കി അയാളെ പൈസയാണ് അവിടെ പോകുന്നത്. നിങ്ങൾ ജനങ്ങളെ കാണിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ അവർ പറയും ഞങ്ങൾ എഴുതി തീർക്കാത്ത സ്ക്രിപ്റ്റാണ്, നിങ്ങൾ എഴുതി തീർത്ത സ്ക്രിപ്റ്റ് ചെയ്താൽ മതി. santhoshpandit പറഞ്ഞ് നിങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കണം. santhoshpandit എന്താണ് പറഞ്ഞത്? നിങ്ങൾ മലയാള cinema ഇനി മുന്നോട്ടാണ് പോകുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ വിഷയം, ഇവിടെ തിയേറ്ററുകൾ, നമ്മളിപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് cinema മാത്രമാണ് നമ്മളുടെ എൻ്റർടൈൻമെൻറ്റ്. ഇന്ന് അങ്ങനല്ല. മറ്റേ ഇപ്പോൾ നമ്മുടെ ബന്ധുക്കളൊക്കെ വരുന്ന അവിടെ നമുക്കൊരു പടത്തിന് പോലെ നിങ്ങൾ അടുത്ത് തിയേറ്റർ ഉണ്ടാവും. ഇതിപ്പോൾ എറണാകുളത്തോ അങ്ങനെ എറണാകുളത്തൊക്കെയുള്ള ടൗൺ ഏരിയയിലുള്ള ആളുകളെ കാര്യം ഓക്കെ, ഇപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ അടുത്ത് തിയേറ്ററുണ്ട്. ഇപ്പം ഞാനൊക്കെ താമസിക്കുന്ന ഗ്രാമത്തില്ല, ഞങ്ങൾക്കൊരു തിയേറ്റർ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് 35 കിലോമീറ്റർ സഞ്ചരിക്കണം.
കാരണം ടൗണിൽ മാത്രമേ ഉള്ളൂ തിയേറ്റർ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ അതെ,
അല്ല, പറയുന്നതിന് രണ്ട് വശമുണ്ട്. അപ്പോൾ മലയാള സിനിമയെ ബാക്കോട്ടാണ് പോകുന്നത് ഞാൻ പറയാൻ കാരണം, ഇനിയും തിയേറ്ററിൽ അടക്കിയുള്ളൂ. ജനങ്ങൾക്ക് മറ്റുള്ള എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾ വന്നു. മലയാള സിനിമയിൽ തന്നെ OTT എന്നുള്ള സംഭവം വന്നു. അപ്പോൾ എന്തായി, ഈ OTT വന്നപ്പോൾ ഒരു പ്രശ്നം, ഒരു ഫീൽ ഗുഡ് സിനിമകളൊക്കെ ഓ അത് OTT കണ്ടാൽ പോരെ.
അതായിരുന്നു ഉദ്ദേശിച്ചത്.
യെസ്. പിന്നെന്താണ്, ഇവർ ഭീകരമായ പൈസ ടിക്കറ്റ്, അല്ല അത് ആവശ്യമാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ അവിടെ അതിനെ ഒരു ചായക്കോ അല്ലെങ്കിൽ അവിടെ നിന്ന് പോയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭീകരമായ പൈസ, നമ്മളെ തന്നെ റിസർവേഷന് വേണ്ടിയിട്ട് വലിയ പൈസ ഒക്കെ നമ്മളെ കൊല്ലുന്നൊരു പരിപാടിയുണ്ട്. ഇതെല്ലാം കൂടെ കേൾക്കുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും, ഞാൻ സാധാരണക്കാരെ കാര്യമാണ് പറയുന്നത്, പണക്കാരെ കാര്യമല്ല, ഒരു സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി നല്ലൊരു OTT subscription എടുക്കുന്നതായിരിക്കും.
അപ്പോ ഈ പറഞ്ഞതിനകത്ത് പണ്ഡിറ്റേട്ടൻ പറഞ്ഞതിനകത്ത് ഒരു കാര്യത്തോട് മാത്രം ഞാൻ യോജിക്കുന്നില്ല. അതായത് സിനിമയുടെ ലെങ്ത് കുറയ്ക്കണമെന്ന് പറഞ്ഞത്, അതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. കുറച്ചുകൂടെ നല്ല സിനിമകളാണെങ്കിൽ ഈ ബോറ് സിനിമയൊക്കെ ഈ 2-2.5 മണിക്കൂറൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെട്ടിക്കുറയ്ക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ഞാൻ പറയും. പക്ഷെ നല്ല സിനിമകൾ അതൊരു 3 മണിക്കൂറാണെങ്കിലും ശരി ആളുകൾ ഇരുന്ന് കാണും. അതിന് അവർക്കൊരു പ്രശ്നമല്ല. അവരുടെ സമയം പോകുന്ന നമ്മൾ എന്റർടൈനിങ് ആവുന്നുണ്ടെങ്കിൽ 3 മണിക്കൂറോ 4 മണിക്കൂറോ ഇരുന്ന് കാണുന്നതിന് കുഴപ്പമില്ല. അത് ഡിപ്പെൻഡ്സ് ഓൺ the movies ആണ്. അതാണ് എനിക്ക് അവിടെ പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം പുള്ളി പറഞ്ഞതിനകത്ത് നമ്മുടെ OTT വന്നതുകൊണ്ടുള്ള പ്രശ്നം, OTT വന്നുകൊണ്ടുള്ള പ്രശ്നമല്ല, OTT വന്നുകൊണ്ട് ഇന്ന് cinema കാണാൻ ഞാൻ തന്നെ ഇപ്പം കുറെ കാണാറുണ്ട്. ഈ കമ്മ്യൂണിറ്റി പോസ്റ്റുകളൊക്കെ ചില ആളുകൾ ഇടാറ് കാണുമല്ലോ, നിങ്ങൾ യൂട്യൂബിൽ കാണുമല്ലോ, ഇന്ന cinema കൊള്ളാമോ, ഇത് നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുന്നുണ്ടോ, അതോ നിങ്ങൾ കണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ OTT വരുമ്പോഴേ കാണുന്നുള്ളോ എന്നുള്ള ഓപ്ഷൻസ് വെക്കാൻ നേരത്ത് ഞാൻ കുറേ സിനിമകളിൽ ഈ അടുത്ത് കാണുന്നത് കൂടുതൽ ആളുകളും പറയുന്നത് OTT വരട്ടെ അപ്പൊ കാണാമെന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ഈ കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ വരുമ്പോൾ യൂട്യൂബിലാണെങ്കിലും കൂടുതലും പേര് OTT. കാരണം ആർക്കും വയ്യ ഇവിടുന്ന് തിയേറ്ററിൽ പോകാനുള്ള ആ ഒരു ടൈം എന്തിനാണ് എന്നുള്ളൊരു സാധനം ആലോചിച്ചിട്ടാ ആദ്യത്തെ ഒന്നോ രണ്ടോ നമ്മളിപ്പോ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ ഏതാണെങ്കിലും നിങ്ങൾ നോക്കിയാൽ മതി, കൂടിപ്പോയ ആദ്യത്തെ ഒരാഴ്ച മാക്സിമം ഒരാഴ്ച ഒന്ന് തിരക്ക് കാണും, അങ്ങനെ അറ്റം പോയാ. അത് കഴിഞ്ഞാൽ തിയേറ്ററിൽ അത്ര ഗംഭീരമായിട്ടുള്ള ഇടിയും ബഹളവും ഒന്നും ഉള്ളതായിട്ട് ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേമലു ഒക്കെ ഇറങ്ങിയ സമയത്ത് പിന്നെ റഷ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഏതെങ്കിലും സിനിമയ്ക്ക് അതുപോലെ അത്രയും തിരക്കുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. പ്രേമലു ഒക്കെ പിന്നെയും പിന്നെയും കണ്ടവർ പോയി, അത് അവർക്ക് ആ തിയേറ്റർ എക്സ്പീരിയൻസ് വേണമെന്ന് വിചാരിച്ചിട്ട് പോയതാ. പിന്നെ കുറെ പേർക്ക് അറിയാം ഇതിപ്പോ OTT വരത്തില്ല. അങ്ങനെയുള്ളൊരു ക്രൂഷ്യൽ ഒരു സമയമൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ പോയി കാണുന്നതാ. കൂടുതലും പേര് ഇന്ന് നോക്കുന്നത് OTT വരുമ്പോ ഇരുന്ന് കാണാം എന്നുള്ളൊരു മൂഡ് തന്നെയാണ്. ഞാനത് പലപ്പോഴും കണ്ടിട്ടുണ്ട് നേരിട്ട്. ഏതെങ്കിലും ഒരു ഫ്രണ്ടിനോട് ചോദിക്കുമ്പോൾ ഇല്ലടാ അത് OTT വരുമല്ലോ ഈ അടുത്ത് കൂടിപ്പോയി ഒരു മാസം, അപ്പത്തേക്ക് OTT വരും അപ്പൊ കാണാം എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സന്തോഷേട്ടൻ പറഞ്ഞ കണക്ക് നമ്മുടെ ഈ നമ്മൾ പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ +2 പഠിക്കുന്ന ടൈമിലാന്ന് തോന്നുന്നു, ബസ് കയറി അന്ന് പടത്തിന് പോകുന്നത്. അന്ന് എനിക്ക് തോന്നുന്നു ഒരു 200 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ടൊരു പടത്തിന് പോയി പടവും കണ്ട് ഒരു ഉച്ചക്കൊരു ബിരിയാണിയും കഴിച്ച് തിരിച്ച് ബസ്സിന് കയറി വരാം. അന്ന് ബസ്സിന്റെ ചാർജ് അത്രയേ ഉള്ളൂ, ബിരിയാണിയുടെ ചാർജ് അത്രയേ ഉള്ളൂ, ടിക്കറ്റിന്റെ ചാർജ് അത്രയേ ഉള്ളൂ. ഒരു 200 രൂപ 250 രൂപ മാക്സിമം പോയി ചില്ല് ചെയ്ത് വരായിരുന്നു.
മനസ്സിലായില്ലേ? ഇന്ന് ആ 250 രൂപയാവും ടിക്കറ്റിന് മാത്രം. മനസ്സിലായോ? ആവും. നമ്മുടെ ഓൺലൈനൊക്കെ ബുക്ക് my show വഴിയൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതാവും. നല്ലൊരു ടിക്കറ്റ് എടുക്കണമെങ്കിൽ 200 രൂപ, 200 രൂപ ഉണ്ടാ? ആ വെച്ചോ. എങ്ങനെ പോയാലും ഒരു പടത്തിന് വീട്ടിൽ നിന്നൊക്കെയാണ് പോകുന്നെങ്കിൽ മോനെ 3000 രൂപ 4000 രൂപ ഗോപി, ഭക്ഷണം കഴിപ്പ്, അകത്തുള്ള കറുമുറുത്തീറ്റ പോകും കാശ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരനൊന്നും മടിക്കും. അവർക്ക് എന്താണ് ഇപ്പൊ സുഖം? OTT. ഇന്ന് മിക്കവരുടെയും വീട്ടിൽ നമ്മുടെ ഹോം തിയേറ്റർ സെറ്റപ്പ് ഉണ്ട്. സോ എല്ലാവർക്കും അവിടെ നല്ല വൃത്തിയായിട്ട് കാണാം. സോ എല്ലാവരും ചൂസ് ചെയ്യുന്നത് ഇന്ന് OTT ആണ്. OTT platforms ഒരുപാട് പേര് ചൂസ് ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോ ഇതൊക്കെയാണ് പുള്ളിയുടെ ഇന്നത്തെ ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ, നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ പോയി നോക്കുക കേട്ടോ. ഞാൻ ആദ്യമേ channel unfiltered coffee with Deepa എന്ന് പറയുന്ന ചാനലിൽ ഇന്റർവ്യൂ മൊത്തം കിടപ്പുണ്ട്. ആകെ ഒരു 3-4 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. പക്ഷെ പുള്ളി അതിന് കൊടുക്കുന്ന എക്സ്പ്ലനേഷൻസ് it's perfect, വളരെ വ്യക്തമായിട്ട്. അതാ ഈ ഞാൻ വെച്ച വീഡിയോ ആണെങ്കിലും കുറച്ച് ലെങ്ത് ആയി പോകും. ഞാൻ പറയുന്നതിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഈ ഒരു സാധനം വെക്കുന്ന ക്ലിപ്പ് കൂടി പോകുന്നത്. കാരണം പെർഫെക്റ്റ് ആയിട്ട് പുള്ളി നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു ഇന്റർവ്യൂവിന് ആ ഇന്റർവ്യൂ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തിട്ടുണ്ട്. ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന, ഞാൻ അതാ പറഞ്ഞ, ആ ഒരു ഇന്റർവ്യൂവർ ആണെങ്കിലും ശരി നല്ല രീതിയിൽ തന്നെ പുള്ളിയോട് പെരുമാറുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ ഭയങ്കര മോശമായിട്ട് പുള്ളിയോട് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ this is like ആ ഒരു വ്യക്തിക്ക് ഒരു റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കുന്നതൊക്കെ എനിക്ക് തോന്നി. അത് വളരെ വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. സോ ഈ ഒരു സാധനം കണ്ടപ്പോ എനിക്ക് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് തോന്നിയത്. അതുപോലെ തന്നെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു പോരാം. ഈ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാനങ്ങ് പറയാണ്, ഗോളം എന്ന് പറയുന്ന ഒരു cinema ഞാനന്ന് കണ്ടു. മാൻ, എന്തുവാ ചെയ്തു വെച്ചിരിക്കുന്നത്! അയ്യോ, അതിനകത്ത് നായകൻ എനിക്കൊന്ന് പുതിയ ആരോ ആണെന്ന് തോന്നുന്നല്ലേ. എനിക്ക് അയാളെ അറിയത്തില്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ തെറ്റായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ എന്താണ് മറ്റേ കാർത്തിക് എന്ന് പറഞ്ഞൊരു യൂട്യൂബിലൊക്കെ ഉള്ളൊരു പയ്യനുണ്ടല്ലോ, കാർത്തിക്, ഒരു കാർത്തിക് സൂര്യ അല്ല കേട്ടാ, വേറൊരു കാർത്തിക്കോ അങ്ങനെ എങ്ങാണ്ട് അവനൊക്കെ ഉള്ളൊരു അടിപൊളി നല്ലൊരു മൂവി, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. അതൊക്കെ ഞാനപ്പോ ആലോചിച്ചു, ഈ cinema അത് ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു ഇന്റർവ്യൂ കാണുന്നത്. ഞാനപ്പോ ആലോചിച്ചു, ഈ പുള്ളി പറയുന്നത് കുറെ കാര്യങ്ങൾ OTT ഒക്കെ വന്നപ്പോഴത്തേക്ക് നല്ല സിനിമകൾ സത്യം പറഞ്ഞാൽ തിയേറ്റർ ഇല്ല, നല്ല സിനിമകളില്ല. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ സന്തോഷിട്ട് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, santhoshpandit പറഞ്ഞു പോകുന്നുണ്ട്. നിങ്ങളൊന്ന് വേണമെങ്കിൽ പോയി കാണുക. കാരണം ഒരു ഈ സ്വന്തമായിട്ട് നടന്മാർ ഇപ്പൊ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ആ സിനിമകളല്ലേ കൂടുതൽ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകൾ ഒരുപാട് നന്നായിട്ട് ഓടുന്നു. അതല്ലാതെ അവർ വേറൊരു പ്രൊഡ്യൂസറിന് വേണ്ടി അഭിനയിക്കാൻ ചെന്ന് കഴിയുമ്പോൾ ആ cinema എന്താ അധികം ഓടാത്ത എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ വ്യക്തിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. എല്ലാം കൂടെ ഞാൻ അതിനകത്ത് കുത്തിക്കയറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാ. അതിനുള്ള എക്സാമ്പിൾ ആണ് ഞാൻ ഇന്നലെ കണ്ട ഈ ഗോളം എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ cinema. നല്ലൊരു ഇൻട്രസ്റ്റ്, ഒരു 2 മണിക്കൂർ നമ്മളെ ഇരുത്തി നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. കാണാത്തവരൊന്ന് പോയി cinema കാണുക, അത് വന്നിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതൊക്കെ എന്തുകൊണ്ട് തിയേറ്ററിൽ വന്നോ ആ സിനിമയൊക്കെ എനിക്ക് അറിയത്തില്ല. ഞാനത് തിയേറ്ററിൽ വന്നതായിട്ടും തിയേറ്റർ മിസ് ചെയ്തു സത്യം പറഞ്ഞ ആ സിനിമയൊക്കെ നമ്മളൊക്കെ തിയേറ്ററിൽ. ഇങ്ങനെയുള്ള സിനിമകൾ 2 മണിക്കൂറുകളാണെങ്കിലും കണ്ടോണ്ടിരിക്കാനുണ്ടല്ലോ, ബം പോലെ. എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു സെക്കൻഡ് പാർട്ടൊക്കെ വരുവാണെങ്കിലും നല്ല രീതിയിൽ ഓടും കേട്ടോ. ഈ ഫസ്റ്റ് ഇപ്പൊ ഇത്രയും എനിക്ക് തോന്നുന്നു നല്ല റിവ്യൂസ് എന്തായാലും ആ പടത്തിന് കിട്ടും. കാരണം അടിപൊളി പടം. നിങ്ങൾ പറ, ഞാൻ അതിന്റെ വേറെ ചാനലിലോ അല്ലെങ്കിൽ ഈ ഒരു ചാനലിലോ ആയിട്ട് എനിക്ക് അതിന്റെ ഒരു റിവ്യൂ ചെയ്യണമെന്നൊക്കെ ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നു. കാരണം നല്ലൊരു സിനിമയാണ്, അടിപൊളി cinema. കാണാത്തവർ പോയി കാണുക. ഈ ഇന്റർവ്യൂവിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്നും കേറുന്നില്ലടേ, എന്ത് പറ്റിയെന്നാ കുറെ പേരെന്നോട് പറയുന്നുണ്ട്, bro you need some more views എന്നൊക്കെ പറഞ്ഞ്, സാധനം കൊള്ളാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ ചേട്ടന്മാരെ, സാധനം കേറണ്ടേ? എനിക്കൊരു കോപ്പിറൈറ്റ് അടിച്ച് കിടപ്പുണ്ട് ഇപ്പോഴും. ഇനി അതിന്റെ പുറത്താണോ അതുകൊണ്ടാണോ വീഡിയോ കേറാത്തതെന്നൊന്നും എനിക്കറിയത്തില്ല. അനക്കമാ കിടന്നുകൊണ്ട് വീഡിയോ. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുക.